ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് എന്റെ bagil എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് എന്റെ ബാഗ് ഞാൻ കൊണ്ടുപോകണം. കണ്ട കസ്റ്റമറെ വീട്ടിൽ കുക്കിങ് ചെയ്തപ്പോഴത്തേന് എന്നും കുക്കറിൽ കയറി കൊണ്ട് പൊള്ളുന്നതാണ്. ഇങ്ങനെ ഒരേ സ്ഥലങ്ങൾ പൊള്ളും. ഇത് കുറേ ദിവസം ഭയങ്കര വേദന, അതിപ്പം പഴുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അതൊക്കെയാണ് കുക്കിങ്. ഇത് ഞാൻ ഇവിടുത്തെ ഒരു ദമു എന്ന് പറയുന്നൊരു ആപ്പുണ്ട്, ദമു. അപ്പോൾ അവിടെ അതിൽ നിന്ന് മേടിച്ചതാണ്. ഇതേപോലത്തെ കുറേ വളകളുണ്ട്. എനിക്കിങ്ങനത്തെ കുഞ്ഞു വളകൾ ഇഷ്ടമാണ്. ഞാനത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. അവിടെ നിന്ന് വാങ്ങിയ വളയാണ്. പിന്നെ ഒരു പേഴ്സുണ്ട്, അതിപ്പം കാണിച്ചു തരാം. ഇത് ആണ് എന്റെ പേഴ്സ്. ഇതിന്റെ അകത്ത് എന്തൊക്കെ ഫോണും പിടിക്കണം, ഇത് കാണിക്കാനും കൂടെ പറ്റില്ല. ഇതിന്റെ അകത്ത് കൃഷ്ണനുണ്ട്, എന്റെ പുത്രന്റെ ഫോട്ടോയുണ്ട്, പിന്നെ നമ്മളെ ഐഡിയ കാർഡ്, ഐഡിയ ഉണ്ട്, ATM കാർഡുണ്ട്, പിന്നെ മെട്രോ കാർഡുണ്ട്. അങ്ങനെ കുറേ. അതിന്റെ അകത്തൊന്നുമില്ല, പൈസയൊക്കെ തീർന്നു. പിന്നെ ഇവിടുത്തെ ഒരു റിയാലേ ഉള്ളൂ. ഒരു റിയാലെന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു റിയാലിന് 7 രൂപ, അതെടുക്കാതെ വെച്ചിരിക്കുന്ന പൈസ. അപ്പം ഇതാണ് എന്റെ ഇഷ്ടം ഇവിടുത്തെ പേഴ്സ്. അപ്പം ഇതെല്ലാം വയ്ക്കും, നമ്മളെ കാർഡുകളെല്ലാം വയ്ക്കുന്നു. പിന്നെ ഉണ്ട് ഒരു സബൂൺ. ഇതിവിടെ വേണം, വാസ്ലി ഇവിടെ എപ്പോഴും വേണം. നമ്മൾ ഈ കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ കൈയൊക്കെ ഡ്രൈ ആകുമ്പം പുരട്ടാനായിട്ട്. പിന്നെ ഒരു ബോഡി സ്പ്രേ. കുക്കിങ് കഴിഞ്ഞിറങ്ങുമ്പോഴത്തേന് ഇവിടുത്തെ മറ്റ് ടീമുകൾക്ക് നമ്മളെ കുക്കിംഗ് സ്മെല്ല് പിടിക്കത്തില്ല. അപ്പോൾ ഇത് അടിക്കാതെ വണ്ടി കയറാൻ പറ്റില്ല. അപ്പം അങ്ങനെ അതൊരെണ്ണം. പിന്നെ ഇത്രയൊക്കെ ഉള്ളു. പിന്നെ എന്റെ ഹെഡ്സെറ്റ് വയ്ക്കുന്ന, അയ്യോ ഹെഡ്സെറ്റ് വയ്ക്കുന്ന ഇതാണ്. ഇതും ഓൺലൈനിൽ നിന്ന് വാങ്ങിയാണ്. പക്ഷേ ഇത് വന്നപ്പോൾ ഇവിടെ പിള്ളേരെല്ലാം ചിരിയായിരുന്നു. ഞാൻ ഇത് അമ്മയ്ക്ക് കൊടുക്കാനായിട്ടൊരു ഇത്തിരി ഒരുവിധം വലുതാണ് വാങ്ങിച്ചത്. അതിൽ കണ്ടപ്പോഴത്തേന് നല്ല വലുതായിട്ട് തോന്നിച്ച്. പക്ഷേ വന്നപ്പോൾ സംഭവം നോക്കിയാൽ ഒരു റിയാൽ പോലും ഇതിൽ ഒരു രൂപ പോലും വയ്ക്കത്തില്ല. അപ്പോൾ ഒരു രൂപ പോലും വയ്ക്കാൻ പറ്റില്ല. ഞാൻ വിചാരിച്ചത് അങ്ങനെ അതിൽ നിന്ന് തന്നെ ഒരു ഹെഡ്സെറ്റ് വാങ്ങിയായിരുന്നു. അപ്പോൾ ആ ഹെഡ്സെറ്റ് വയ്ക്കാനായിട്ട് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഹെഡ്സെറ്റ് കാണിച്ചു തരാം. ഇതാണ് ആ ഹെഡ്സെറ്റ്. പക്ഷേ നല്ല ഹെഡ്സെറ്റാണ് കേട്ടോ. ഇവിടുത്തെ എത്ര 7 6 റിയാൽ. ഇതാണ് ആ ഹെഡ്സെറ്റ്. പിന്നെ ഒരു വാച്ച്, അതൊന്നും അതൊക്കെ അങ്ങ് റൂമിൽ ഇരിക്കുന്നത് കാണിക്കാൻ പറ്റില്ല. ഇത് ഹെഡ്സെറ്റ്.